Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അബായയുടെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇത് നമുക്ക് അബായയായിട്ടും യൂസ് ചെയ്യാം, ഗൗണായിട്ടും യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിപ്പം മിസമാച്ചൊക്കെ ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പ്ലെയിനിലും പ്ലെയിൻ വരുന്നതും പിന്നെ അതിൽ പ്രിൻറ്റ് വരുന്നതൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ലീവൊക്കെ പ്രത്യേക മോഡലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം പ്ലെയിൻ മെറ്റീരിയൽ ഇവിടെ എടുത്ത് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക, ബോഡി പാർട്ടിനുള്ളതാണ്. എന്നിട്ട് നമുക്ക് ബോഡി പാർട്ടിൽ ഫ്രണ്ടിൽ പടി വയ്ക്കേണ്ടതുകൊണ്ട് അതിന് എക്സ്ട്രാ കുറച്ച് ഒരു 1.5-2 ഇഞ്ചോളം നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടിന് മാത്രം, ബാക്ക് പാർട്ട് കുറച്ചാണ് ഇട്ടേക്കണത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുക. 7.5, കൈക്കുഴി 7.5 അടയാളപ്പെടുത്തി കൊടുത്തു. ബ്രസ്റ്റ് അളവ് ഇവിടെ 10.5 അടയാളപ്പെടുത്തി കൊടുത്തു. ഷേപ്പ് ഇവിടെ 9.5 അടയാളപ്പെടുത്തി കൊടുത്ത്. നമ്മൾ 16 ഇഞ്ച് ലെങ്തിലാണ് ബോഡി പാർട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അവിടെ ഷേപ്പിൻ്റെ അവിടെയും ഒരു 15 എടുത്തിട്ട് അവിടെ നിന്ന് വളച്ച് വരച്ചൊക്കെ കൊടുത്ത് അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും പറയുന്നോട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡറൊക്കെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ കട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് ബോഡി പാർട്ടിൻ്റെ താഴ്ഭാഗത്തല്ല നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, ഇത് അതിൻ്റെ താഴെയാണ്. ബോഡി പാർട്ടിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. എന്നിട്ട് അതിൻ്റെ താഴെയാണ് നമ്മൾ ഈ പ്ലെയിൻ വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ളത് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. 15 ഇഞ്ച് ലെങ്തിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ബോഡി പാർട്ട് 16 ആണെങ്കിൽ ബാക്കി 3 തട്ടിനും ഉള്ളത് 15 15 വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ 15 ഇഞ്ച് ലെങ്തിൽ 2 പീസ് നമ്മൾ ഇതുപോലെ ഇതിൻ്റെത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലെയിൻ്റെ ഇതുപോലെ നമുക്ക് 2 പീസ് ഇവിടെ കട്ട് ചെയ്തെടുക്കാം. അത് ഞാൻ ഇവിടെ ഒരെണ്ണം കട്ട് ചെയ്തു. പിന്നീട് അടുത്ത പീസ് നമുക്കിതുപോലെ കറക്റ്റായിട്ട് ലെവലായിട്ട് വെച്ചിട്ട് അടുത്ത പീസ് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരു പ്രത്യേക മോഡൽ ഗൗൺ തന്നെയാണ്. ഗൗണായിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അബായായിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും ഇതുപോലൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാൽ. മിസമാച്ചൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പ്ലെയിൻ മെറ്റീരിയലും പ്രിൻറ്റും എടുത്താൽ മാത്രം മതി. അതിന് ചേരുന്ന പ്രിൻറ്റ് മെറ്റീരിയലും എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രിൻറ്റും ഉണ്ട്, പ്ലെയിനും ഉണ്ട്. സ്കർട്ട് പാർട്ടിനുള്ളത് നമ്മൾ 2 പീസ് കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ 16 ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ആദ്യം പ്ലെയിൻ മെറ്റീരിയൽ 16 ഇഞ്ച് ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് താഴെ പ്രിൻ്റുള്ള മെറ്റീരിയൽ ഫ്രില്ലിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇതുപോലെല്ലാം വളച്ച് വരച്ച് സ്ലീവ് സാധാരണ നോർമൽ സ്ലീവൊക്കെ കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാം. താഴ്ഭാഗം നമ്മുടെ എത്രയാണോ ഷേപ്പ് ഉണ്ട് ആ ഷേപ്പിനനുസരിച്ച് മാത്രം എടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കണ്ട. അപ്പോൾ അതനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ഞാനിവിടെ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്ക് സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ രണ്ട് സൈഡും കൊത്തിട്ട് കൊടുക്കുക, താഴത്തെ മുകളിലത്തെ. അതിന് ശേഷം നമുക്കിനി പ്രിൻ്റ് മെറ്റീരിയൽ എടുക്കാം. പ്രിൻ്റ് മെറ്റീരിയൽ എടുത്തതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ കൂട്ട് 15 ഇഞ്ച് ലെങ്തിൽ നമുക്ക് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് തരണം. അതെന്ന് വെച്ചാൽ നമുക്ക് ബോഡി പാർട്ടിന് തൊട്ട് താഴെ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് ഈ ഒരു പീസ്. ഈ ഒറ്റ ഒരു പീസ് കൊണ്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഫ്രില്ലിട്ടുന്നത്. എന്താ വെച്ചാൽ ഈ മെറ്റീരിയലിന് വിഡ്ത്ത് കൂടുതലാണ്, 58 ഇഞ്ച് വിഡ്ത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പീസ് മാത്രം മതിയാവും തൊട്ട് താഴെയുള്ള ഫ്രില്ലിടാൻ വേണ്ടിയിട്ട്, ബോഡി പാർട്ടിന് തൊട്ട് താഴെ. അതിൻ്റെ താഴെ നമ്മൾ മറ്റേതിൻ്റെ 2 പീസ് കട്ട് ചെയ്തിട്ടുണ്ട്, അത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അതിൻ്റെ താഴെയായിട്ട് ഇതിൻ്റെ 3 പീസാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ടോട്ടൽ ഇത് തന്നെ പ്രിൻ്റ് വരുന്നത് തന്നെ നമ്മൾ 4 പീസ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിലത്തേക്ക് ഒരെണ്ണം, താഴത്തേക്ക് 3 എണ്ണം, അങ്ങനെ നമ്മൾ 4 പീസ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ 4 പീസും കട്ട് ചെയ്തു. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് വെക്കാനുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ 10 ഇഞ്ച് വിഡ്ത്ത് വരുന്ന രീതിയിലും ഒരു 9 ഇഞ്ച് ലെങ്ത് വരുന്ന രീതിയിലും നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് താഴത്തേക്ക് ഫ്രില്ലിടാനുള്ളതും കട്ട് ചെയ്തെടുക്കാം സ്ലീവിൻ്റെ താഴെ. അത് നമുക്കിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഇനി ഒരുപാട് കട്ടിങ്ങൊന്നുമില്ല. നമുക്ക് ഈ സ്ലീവിൻ്റെ താഴെ ഒരു പടി വെച്ച് കൊടുക്കണം, അത് കട്ട് ചെയ്യണം. അതാണ് നമുക്കിവിടെ പ്ലെയിൻ മെറ്റീരിയൽ നമ്മൾ എടുത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. പ്ലെയിൻ മെറ്റീരിയലാണ് താഴെ നമ്മൾ പടി പോലെ കൊടുക്കുന്നത്. അതിന് നമ്മുടെ സ്ലീവിൻ്റെ വിഡ്ത്ത് എത്ര, പിന്നെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നമ്മളിവിടെ അളവെടുത്തിട്ട് നമുക്കതവിടെ അടയാളപ്പെടുത്തിയിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയാം. ഞാനിവിടെ സ്ലീവിന് വിഡ്ത്ത് കൊടുത്തിരിക്കും. വിഡ്ത്ത് 6 ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമുക്ക് ബോഡി പാർട്ട് എടുക്കാം. ബോഡി പാർട്ട് എടുത്തതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ സൈഡ് നമ്മൾ ഈ ഓപ്പണിങ് വരുന്ന ഭാഗം നമുക്കിതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വീതിക്ക് മടക്കി നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്ക് വീതിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പാർട്ടിൻ്റെ രണ്ടെണ്ണം ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് രണ്ടും യോജിപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് താഴേക്കുള്ള മെറ്റീരിയൽ ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സ്കർട്ട് പാർട്ടിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് നമുക്ക് രണ്ടും കൂടെ ജോയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് ജോയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇവിടെ ഞാൻ ഇത് ഒന്നിന് മുകളിൽ ഒന്ന് വെച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഓപ്പണിങ് കുറച്ച് മതി, ബാലൻസ് ഉള്ളത് ഞാൻ ചേർത്ത് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനവിടെ ബട്ടൺസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഓപ്പണാക്കി ഇടുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ഓപ്പണായിട്ട് വെച്ചിട്ട് അവിടെ ബട്ടൺസ് കൊടുത്താൽ മാത്രം മതി. അത് ഞാൻ അങ്ങനെ ഓപ്പണാക്കി ഇടുന്നില്ല. അതാ ഇതുപോലെ രണ്ട് സൈഡും ഞാനിതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് സ്കർട്ടിൽ വെക്കാനുള്ള മെറ്റീരിയൽസിൻ്റെ രണ്ട് സൈഡും ഞാനിവിടെ അടിച്ചെടുക്കുവാണ്. കറക്റ്റായിട്ട് പിടിച്ച് വരുത്ത് രണ്ട് സൈഡും നമുക്ക് അടിച്ചെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് നോക്കുക, എന്നിട്ടടിക്കുക.
അതുപോലെ നമുക്ക് പ്രിൻ്റ് വരുന്നത് മെറ്റീരിയൽ ഇതുപോലെ ഒരു പീസായിട്ട് നമ്മൾ താഴെ ബോഡി പാർട്ടിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ ഒരേ ഒരു പീസ് വെച്ച് അത് നമുക്ക് അതിൻ്റെ സൈഡും നമുക്ക് രണ്ട് സൈഡും കൂടെ ഒരുമിച്ച് പിടിച്ച് നമുക്കവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റായിട്ട് വെച്ച് അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഇതുപോലെ പിടിച്ച്. അതിനുശേഷം നമുക്ക് ഏറ്റവും താഴെ 3 പ്രിൻറ്റിൻ്റെ 3 മെറ്റീരിയലും കൂടെ ഒരുമിച്ച് വെച്ച് അടിച്ചു കൊടുക്കണം. ഏറ്റവും താഴെ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രിൻറ്റിനുള്ളത് 3 മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഏറ്റവും താഴെ പിടിപ്പിക്കാൻ. അത് നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് അടിച്ച് മൂന്നെണ്ണം കൂടെ യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിനി നെക്കിന് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ കോളറാണ്. കോളർ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പിടിച്ച് ഇതുപോലെ മടക്കി കൊടുത്ത് കോളറിനുള്ളത് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാൻ 2 ഇഞ്ച് വിഡ്ത്തിലാണ് എടുക്കുന്നത്. ഒരുപാട് വിഡ്ത്തൊന്നും കൊടുക്കുന്നില്ല. 2 ഇഞ്ച് വിഡ്ത്തും ലെങ്ത് ഒരു 3 ഇഞ്ചിലുമാണ് കൊടുക്കുന്നത്. ആ രീതിക്കാണ് ഞാനിവിടെ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പാർട്ടാണ് നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് പാർട്ട് ഒരുപാട് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടിയിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നെക്കിൻ്റെ ലെങ്ത് എത്രയാണോ കിട്ടുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ബാക്ക് പാർട്ടിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമുക്ക് നെക്ക് എത്രയാണോ കിട്ടുന്നതെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് വേണം നമുക്ക് കോളർ കട്ട് ചെയ്യാൻ. ഇവിടെ കോളറിനുള്ള മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ് കോളറിന് എടുത്തിരിക്കുന്നത്. നമ്മൾ നെക്ക് എത്രയാണോ കിട്ടിയത് അതിനെക്കാട്ടി ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടെടുക്കുക. ആ താഴ്ഭാഗം മുകൾ ഭാഗം 1.5 ഇഞ്ചും കൂട്ടിയിട്ടെടുക്കുക. എന്നിട്ടിങ്ങനെ ചെരിച്ചൊന്ന് കട്ട് ചെയ്യുക. അന്ന് അത്രയും മാത്രമേ ഉള്ളൂ. ഇതുപോലെ ചെരിച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ക്യാൻവാസ് ഒന്നും വെക്കാതെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്യാൻവാസ് വെച്ച് വേണമെങ്കിൽ നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പം ക്യാൻവാസ് വെക്കാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഈ താഴ്ഭാഗം ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. പിന്നെ ഇത് രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് അടിച്ചു കൊടുക്കുക.
അതിനുശേഷം രണ്ടിൻ്റെ ഉൾഭാഗം പുറത്തേക്ക് വരാൻ പാകത്തിന് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് മുകളിൽ നിർത്തിയിട്ട് പിന്നെ അതിൻ്റെ അടുത്ത സൈഡ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതുപോലെ ഫുള്ളായിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കറക്റ്റായിട്ട് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അത്ര സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് വെച്ച് അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഇതാ ഇവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നെക്കിൻ്റെയും സെൻറ്റർ ഭാഗം നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം.
അതും കൂടി നമുക്കിവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തെടുത്തിട്ട് നമുക്കിതുപോലെ വെച്ച് നോക്കാം കറക്റ്റായിട്ടാണോ കിട്ടുന്നതെന്ന്. ഇതുപോലെ അളവുകളെല്ലാം കറക്റ്റാണോ എന്ന് വെച്ച് നോക്കിയിട്ട് സെൻറ്ററിൽ നിന്നും വെച്ച് നോക്കി ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഒരു സൈഡിൽ നിന്നും താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്നും കോളർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അന്നേരം നെക്ക് ഉള്ളിലാണ് വെക്കേണ്ടത്. കോളറിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. എല്ലായിടും സ്റ്റിച്ചിങ് വീഴുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഉള്ളിലും പുറത്തുമൊക്കെ. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ച് ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത്ര സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡിൽ കൂടി ഒരു പ്രസ്സർ അകലത്തിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കോളറിൻ്റെ സൈഡ് ഭാഗത്ത് കൂടിയാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചു ഒരു പ്രസ്സർ അകലത്തിൽ വെച്ച് നമുക്കിതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിനി സ്ലീവ് എടുക്കാം. സ്ലീവ് എടുത്തതിന് ശേഷം നമുക്ക് സെൻറ്റർ ഭാഗം നോക്കിയിട്ട് താഴ്ഭാഗത്തെ സെൻറ്റർ ഭാഗമാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. എന്നിട്ട് അവിടെ നമുക്ക് പിന്നെ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ എടുത്ത് വെച്ച് കൊടുത്ത് ഫ്രില്ലിട്ടെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. താഴ്ഭാഗത്ത് സ്ലീവിന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുക. ഇതുപോലെ അകത്തി അകത്തി ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കാം. രണ്ട് സ്ലീവും ഇതേ സെയിം ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് വെക്കാനുള്ള പടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതിനുശേഷം സ്ലീവ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പടി വെച്ചിട്ട് സ്ലീവിൽ നമ്മൾ ആ ഫ്രില്ലിട്ട് കൊടുക്കണം. ആ പ്രിൻ്റുള്ള സ്ഥലത്ത് നമുക്കത് ഫ്രില്ലിട്ട് കൊടുക്കാം. ഈ പടിയിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ച് നമുക്കത് ഫ്രില്ലിട്ടെടുക്കാം. അത് ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് പുറത്തേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക, എന്നിട്ട് പുറത്തേക്ക് മടക്കുക. നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അത് പുറത്തേക്ക് ചുമ്മാ മടക്കി വെച്ചാൽ മാത്രം മതി. എന്നിട്ടത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ എടുത്ത് മെറ്റീരിയലിൻ്റെ ബോഡി പാർട്ടിൻ്റെ ഷോൾഡർ എടുത്ത് വെച്ച് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൽ നമുക്ക് സെൻറ്റർ ഭാഗത്ത് ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്ക് കൈക്കുഴിയിലേക്ക് വെച്ച് കൊടുത്ത് കറക്റ്റായിട്ട് നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം. വീണ്ടും അവിടെ നിന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും അവിടെ നിന്ന് താഴേക്ക് നമ്മൾ കൈക്കുഴിയിലേക്ക് അടുത്ത വശത്തേക്ക് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവ് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ചിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. വീണ്ടും തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് ആ സെൻറ്റർ ഭാഗത്ത് തന്നെ കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതുപോലെ സ്ലീവിന് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ കറക്റ്റായിട്ട് താഴ്ഭാഗം വെച്ച് കൊടുത്ത് നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അതനുസരിച്ച് വെച്ചിട്ട് ബാലൻസ് നമുക്ക് നോക്കിയിട്ട് താഴേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് നമുക്കിതുപോലെ താഴെ വരെ ബോഡി പാർട്ടിൻ്റെ താഴെ വരെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബോഡി പാർട്ടിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അതിൻ്റെ തൊട്ട് താഴെയാണ് ഈ പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ നമ്മൾ വെച്ച് കൊടുക്കാനുള്ളത്. ഒറ്റ പീസ് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചിട്ടില്ലേ, ഒറ്റ പീസ് അടിച്ചത് അതിൻ്റെ തൊട്ട് താഴെ വെച്ച് കൊടുത്തിട്ട് ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുക. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ഫ്രില്ലിട്ട് കൊടുക്കുക. അതിന് റൗണ്ടായിട്ട് നമുക്കത് ഫ്രില്ലിട്ടെടുക്കാം. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് ആ പ്ലെയിൻ മെറ്റീരിയലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ അവിടെ ബോഡി പാർട്ടിന് തൊട്ട് താഴെ ഇത് ഫ്രില്ല് ചെയ്ത് കൊടുത്തെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്കിനി ആ പ്ലെയിൻ മെറ്റീരിയൽ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ഫുള്ളായിട്ട് ഫ്രില്ലിട്ടെടുക്കണം. റൗണ്ടിനും ഫ്രില്ലിട്ടെടുക്കുക. അത് ഫ്രില്ല് നമുക്കിതുപോലെ എടുക്കാം, ഫുള്ളായിട്ട് ഫ്രില്ലിട്ടെടുക്കാം.
അത് നമ്മൾ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വരും. മുകളിൽ ബോഡി പാർട്ട് വന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ പ്രിൻ്റുള്ള, ഇവിടെ മുകളിൽ ബോഡി പാർട്ട്, തൊട്ട് താഴെ പ്രിൻ്റുള്ള മെറ്റീരിയൽ, അതിൻ്റെ തൊട്ട് താഴെ ആ പ്ലെയിൻ മെറ്റീരിയൽ. ഇനി നമുക്ക് പ്രിൻ്റുള്ള മെറ്റീരിയൽ വെച്ച് കൊടുത്ത് താഴെയും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ താഴെ ഈ ഏറ്റവും താഴെ നമ്മൾ വെച്ചിരിക്കുന്ന പ്രിൻ്റിട്ട മെറ്റീരിയലിൽ 3 പീസാണ് നമ്മൾ കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ ചുമ്മാ മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. എന്നിട്ട് ഫ്രണ്ടിൽ നമ്മൾ ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. താഴെ ഇതുപോലെ സ്ലീവിൻ്റെ താഴെ ഇതുപോലെ പടി വരും. ഫ്രണ്ടിൽ ബട്ടൺസ് വരും. തട്ട് ഫ്രില്ലായിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.